പുലർച്ചെ 5:30 വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ. ട്രെയിനിൽ കയറി സീറ്റുകൾ എന്നെ കാത്തിരിക്കുന്നു. ഷൊർണൂരിലെത്തി. അടുത്ത ട്രെയിനിലേക്ക് ആയി പ്ലാറ്റ്ഫോം 6ലേക്ക് നടന്നെടുക്കുന്നു. അടുത്ത ട്രെയിനിൽ കയറി ഷൊർണൂർ വിട്ടു train കുതിക്കുകയാണ്. നല്ല വൃത്തിയുള്ള വിശാലമായ സീറ്റുകൾ. yaathra തുടരുന്നു. തൃശ്ശൂരിലെത്തി. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടെ ഞാനൊന്നിറങ്ങി ഷൂട്ട് ചെയ്ത് വീണ്ടും ട്രെയിനിലേക്ക് കയറി. Train അതിൻ്റെ അടുത്ത സ്റ്റേഷൻ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ആസ്വദിച്ച് ഞാനങ്ങനെ yaathra തുടരുകയാണ്. ജനശതാബ്ദി കണ്ണൂർ തിരുവനന്തപുരം എക്സ്പ്രസ് അങ്കമാലിയിലെത്തി. പാലവും തോടും പുഴകളൊക്കെ കടന്ന് train ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. ആലുവായിലെത്തി. ചായയും കാപ്പിയും ഒക്കെ അതിനിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളം ടൗൺ സ്റ്റേഷനിലെത്തി. പിന്നെയും അത് അമ്പരചുംബികളായ മണിസൗധങ്ങളൊക്കെ മറികടന്ന് കുതിക്കുകയാണ്. ഇതിനൊക്കെ മനോഹരമായ കാഴ്ച. ഒരാൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു. Train Kottayam റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ എന്നെ ഇറക്കി അതിൻ്റെ പ്രയാണം ആരംഭിക്കുകയാണ്. പിന്നീട് എനിക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ KSRTCയെ ആശ്രയിക്കേണ്ടി വന്നു. കോട്ടയം ടൗണിലൂടെ yaathra. NSSൻ്റെ ആസ്ഥാനമായ ചങ്ങനാശ്ശേരിയിലാണ് NSSൻ്റെ ആസ്ഥാന മന്ദിരങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ ചിങ്ങവനം എന്ന് പറയുന്ന പ്രദേശമാണത് കോട്ടയം. അവിടുന്ന് വീണ്ടും മറ്റൊരു ബസ്സിൽ കയറി, പ്രൈവറ്റ് ബസ്സിൽ കയറി ഞാലിയാൽക്കുഴി എന്ന് പറയുന്ന കോട്ടയത്തെ സ്ഥലത്തെത്തി. അതിൻ്റെ അടുത്ത് ഫെഡറൽ ബാങ്ക്. ക്ലൈൻറ്റ് എന്നെ വന്നുകൊണ്ട് ആ ക്ലൈൻറ്റ് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലാണ് curtains ചെയ്യാനുള്ളത്. അതിൻ്റെ സാമ്പിളുകൾ കാറ്റലോഗ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് അടുത്ത ഒരു സ്ഥലത്തും കൂടെ അളവെടുക്കാനുണ്ട്, റോയൽ കാസിൽ വാകത്താനം. ഇതൊരു വില്ല പ്രൊജക്റ്റാണ്. ഇതിലൊരുപാട് വീടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വീടുകളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വീടിലും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു പ്രത്യേകത കാണാം ഇവിടെ. പിന്നെ ഇവിടെ പ്ലേ ഗ്രൗണ്ടും സ്വിമ്മിങ് പൂളും ജിംനേഷ്യം എല്ലാം സമൻ കൂടിയുള്ള ഒരു സ്വയം പര്യാപ്തമായ ഒരു സ്ഥലം. ഇതിൽ കണ്ടോ ഒരു അതൊരു എല്ലാ വീടിനുണ്ട്. അതൊരു എക്സോസ്റ്റ് ചൂട് ക്രമീകരിക്കാനുള്ളൊരു ഉപകരണമാണ്. പിന്നീട് ആ വീട്ടിലെത്തി അവർക്കും സാമ്പിൾ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, കാറ്റലോഗ്സ് അവരും സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലെ ക്ലൈൻറ്റ് ഒരുപാട് വർക്കുകൾ നമുക്ക് അന്ന് സഹായിച്ച ക്ലൈൻറ്റ് മിസ്റ്റർ ജി ജോർജ്. പിന്നീട് അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ തറവാട് വീട്ടിലായ ആലപ്പുഴയിലേക്ക് പോവുകയാണ്.
ഇതൊക്കെ കണ്ടില്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയൊരു പണക്കാരൻ്റെ ഇതാണ്. പുള്ളിയുടെ പേരാണ് മരുന്നൻ എന്നാണ് പറയുന്നത്, ഞങ്ങളൊക്കെ വിളിക്കുന്നത്.
മാച്ച ഹൈപ്പർ മാർക്കറ്റ്. ഇതൊക്കെ ഇപ്പൊ പത്തനംതിട്ടയാണല്ലോ. പത്തനംതിട്ട, ആലപ്പുഴ എത്തി.
അല്ലല്ല, ഇത് ആലപ്പുഴ.
ആ,
ഇത് കണ്ടില്ലേ, ഇവിടെ ഇയാളാണ് ഏറ്റവും വലിയ പണക്കാരനാണ് ഇവിടുത്തെ. ഇതിന്റെ അതാ ഇയാളല്ല, ഇതിൻ്റെ ഇത് ഈ കട, ഇതുണ്ട് ഈ കട.
കല്ലപ്പറമ്പിലോ കല്ലമ്പറമ്പിൽ. ആ
പിന്നെ എന്താ മരുന്ന്, ഞങ്ങൾ മരുന്നൻ മരുന്നെന്നൊക്കെയാ വിളിക്കുന്നത്.
ആ, കരിമറ്റൽ.
ഇതുണ്ട്, ഇത് കരീം മെറ്റൽ സ്റ്റോർ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ.
ആ, വിളക്കിന്റെ ഒരു ഇതാണല്ലോ അത്.
ഇവിടെ ഉള്ള അത് മൊത്തം വിളക്കാണ്.
ആ, ഇവിടുന്ന് പല ഭാഗത്തേക്ക് ചിലപ്പോ ഇത് സപ്ലൈ
ഉണ്ട് ഉണ്ട്, കേരളത്തിൽ മൊത്തം പോകുന്നത് ഇവിടുന്ന്. ഇതൊക്കെ അകത്തോട്ട്.
അകത്ത് വേറെ ഉണ്ടാവും.
ആ ദേ ഇതൊക്കെ കണ്ടോ, ഇപ്പൊ ഈ സൈഡൊക്കെ കണ്ടോ.
ഈശ്വരാ. കൊട്ടകരയിലെ കുഴൽപ്പണം.
വടകര വടകര.
ആ, വടകര. ആ, മിനിസ്റ്റർ, ഏത് മിനിസ്റ്റർ?
തിരിച്ചു വരുമ്പോൾ ശരവണാസ് ഹോട്ടൽ എന്നൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നമ്മളെ ക്ലൈൻറ്റ് മിസ്റ്റർ ജി ജോർജാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് തിരിച്ച് ഉള്ള യാത്ര എറണാകുളത്തെത്തി, ട്രെയിനിൽ കയറി എറണാകുളത്തെത്തി. എറണാകുളം കഴിഞ്ഞ് train തൃശ്ശൂരിലേക്ക് കുതിക്കുകയാണ്. അങ്ങനെ തൃശ്ശൂരിലെത്തി. എനിക്ക് ഇനി KSRTCയിലാണ് വണ്ടൂരിലേക്ക് എത്തേണ്ടത്. അങ്ങനെ ഞാൻ തൃശ്ശൂർ KSRTC ഡിപ്പോയിലെത്തി. അവിടെ നിന്നും ട്രെയിനിൽ കയറി, സോറി ബസ്സിൽ കയറി വണ്ടൂർ വന്നിറങ്ങി. പുലർച്ചെ 4:30. വണ്ടൂരിലെ ആ ഒരു സമയത്തെ വിജനമായൊരു പ്രദേശമായി നമുക്ക് അനുഭവപ്പെടും. ഐഡിയൽ മൊബൈൽസും PAK ടെക്സ്റ്റോറിയം. പിന്നീട് എൻ്റെ മോൻ വന്ന് എന്നെ പിക്ക് ചെയ്തു. റെയിൽവേ സ്റ്റേഷനിലാണ് വണ്ടി വെച്ചത്. അതാണ് അവൻ.